അതിനകത്ത് കിടക്കുന്ന രണ്ട് സ്ത്രീകളില്ലേ, കന്യാസ്ത്രീകൾ. ആ കന്യാസ്ത്രീകൾ, ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു അമ്മയോട് ഇങ്ങനെ പെരുമാറോ BJP? അല്പം ലജ്ജയുണ്ട്. എന്നിട്ട് വന്ന് ഷോ ഓഫ് വർത്താനം പറയല. ആ ഷോയും കയ്യിൽ വെച്ചിരുന്നത് BJPക്കാർ. എന്താ സംഭവം? എന്താ നമ്മുടെ നാട്ടിൽ ഈ തിരുവസ്ത്രം ധരിച്ച ഒരാൾ ബസ്സിൽ കയറിയാൽ ഏതൊരാളാവട്ടെ എഴുന്നേറ്റ് മാറിക്കൊടുക്കും, ആ കസേര കൊടുക്കും, ആ സീറ്റ് കൊടുക്കും, നമ്മൾ ബഹുമാനിക്കും. അവർ വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഹൃദയം പൊട്ടിയാണ് ആ രണ്ട് കന്യാസ്ത്രീകൾ ഞങ്ങളോട് സംസാരിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞ ഒരു വിതുമ്പിയത് എവിടെയാണ്? അവർ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ അവരനുഭവിക്കുന്ന രോഗപീഠയേക്കാൾ അവർ വിതുമ്പിയത് ഒരു ഘട്ടത്തിലാണ്. അത് ആവർത്തിച്ച് പറഞ്ഞവർ വിതുമ്പുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ച ചോദ്യം ഇതാണ്. ആ ചോദ്യം എന്താണ്? നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഞങ്ങളുടെ ഭക്ഷണം കഴിച്ച് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ ചിലവിൽ ജീവിച്ച് ഞങ്ങളുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു. അവർ തൊഴുകൈകളോടെ സഖാവ് വൃന്ദയോടും ഞങ്ങളോടും ചോദിച്ചത് എന്താണ്? ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ എന്നാണ്. ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ എന്നാണ്. ഞങ്ങൾ ഈ രാജ്യത്തിന് ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങൾ കാണുന്നില്ല. ഈ സേവനം ചെയ്യുന്ന ഞങ്ങളെ, നിങ്ങൾക്കിടയിൽ ഈ ഞങ്ങളെ എന്തിനാണ് ഇത് ആവർത്തിച്ചു പറഞ്ഞു പറഞ്ഞ് ഈ സിസ്റ്റർമാർ ഞങ്ങളുടെ മുമ്പിൽ വിതുമ്പാണ്, ഹൃദയം പൊട്ടി വേദനിക്കുകയാണ്. അങ്ങനെ ഹൃദയഭേദകമായി ഈ കാഴ്ച കണ്ട നടുവിൽ നിന്നിട്ട് രാഷ്ട്രീയ വർത്തമാനം പറയാൻ BJPക്കാരെ നിൽക്കരുത്. അല്പം മാന്യതയുണ്ടെങ്കിൽ ഇവരിവിടെ നിന്ന് പുറത്തിറക്കണം.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി, കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി.
എന്താ ഇവിടെ ചെയ്തേ? എന്ത് വിവരക്കേടൊക്കെയാണ് ഇത് പറയുന്നത് BJPയുടെ ഘടകം. ഈ പറയുന്നതെല്ലാം വിവരക്കേടാണ്.
നല്ലതൊന്നും എന്റെ കൺമണി മണ്ണിൽ നിന്നു വന്നതങ്ങ് മായുകില്ലടി.
അതിനൊന്നും പ്രതികരണം പോലും അർഹിക്കാത്ത കാര്യങ്ങളാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സഖാവ് കെ രാധാകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചു, രാജ്യത്ത് നിരവധി പേരെ ഇതുപോലെ ജയിലിലടയ്ക്കുന്നു.
ഇതിലല്ലോ നമ്മളെത്ര കിനാവിൻ വിത്തു നട്ടു, അതിലല്ലോ
ആ ജയിലടയ്ക്കുന്നവരെ കാണാൻ ആൾ വരില്ലേ? അത് പുറത്ത് പറയരുതെന്നാ? അതൊക്കെ അനാവശ്യമായി പറയുന്ന കാര്യമാണ്.
ഒറ്റ കാര്യം കൂടെ, അതായത് ഈ മാധ്യമങ്ങളും അല്ലെങ്കിൽ നേതാക്കന്മാരൊക്കെ ഇവിടെ നിന്ന് പോകുന്നു.
നമ്മളെത്ര ചോര കൊണ്ടു നീർനനച്ചു.
പക്ഷേ ഇവിടെ സമാന്തര പെട്രോളിംഗ് നടത്തി, സമാന്തരമായിട്ട് അന്വേഷണം നടത്തി ആളുകളെ വിചാരണ ചെയ്യുന്ന ഒരു ഘട്ടം പോലും ചില ബജ്രംഗ് ദൾ പ്രവർത്തകർ, നേതാക്കൾ നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള ചില പാസ്റ്റർമാരടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നിരന്തരം നടക്കുന്നതാണ്. ഇത് മാത്രം മാധ്യമ ശ്രദ്ധയിൽ വന്നു, അതാണ് അവർ പറയുന്നത്.
അത് തീർച്ചയായും. ഞങ്ങളിതിലെ കോൺവെൻറ്റിൽ പോയി, ഇവിടുന്ന് കോൺവെൻറ്റിൽ പോയപ്പോൾ ഒരു സിസ്റ്റർ പുറത്തു നിന്ന് വരികയാണ്. ആ സിസ്റ്ററാണെന്ന് അത് മനസ്സിലായില്ല, കാരണം ചുരിദാറാണ് ഇട്ടിരുന്നത്. അകത്ത് പോയി വസ്ത്രം മാറി തിരിച്ചു വന്നു. തിരിച്ചു വന്ന സന്ദർഭത്തിൽ ഞങ്ങൾ വീണ്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു, തിരുവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുന്നതിന് പോലും ഭയമാണ്. ഒരു ചാനലിന് ബൈറ്റും കൊടുത്തിട്ടുണ്ട് അവർ. തിരുവസ്ത്രം ധരിച്ചു പുറത്തിറങ്ങാൻ ഭയമാണ്. ഇതാണ് താങ്കൾ ചോദിച്ചതിന് ഉത്തരം. ഉറക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ, ഉറക്കെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ആൾ വരും. വേദപാഠ ക്ലാസ് ഈ തൊട്ടപ്പുറത്തെ കോൺവെൻറ്റിൽ നടക്കുമ്പോൾ ആ കോൺവെൻറ്റിലെ വേദപാഠ ക്ലാസ്സിനകത്തേക്ക് ഒരു